അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള കോടതി വിധി പുറത്തു വന്നു. അതോടുകൂടി കുറെ കാലങ്ങളായി പാർട്ടിക്കകത്തും പുറത്തും ഉണ്ടായിരുന്നവരുടെ ചരട് വലികൾ തൽക്കാലത്തേക്കെങ്കിലും ജയിച്ചു എന്ന് തന്നെ പറയാം. സത്യം പറഞ്ഞാൽ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാവാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയത് മുതൽ പാലക്കാട്ടെ കോൺഗ്രസിൽ ആരംഭിച്ച പൊട്ടിത്തെറിയാണ് ഇന്നലെ ജാമ്യം നിഷേധിച്ചതിനൊടുവിൽ രാഹുലിനെ പുറത്താക്കിയതോടുകൂടി അവസാനിച്ചത്. ഇതിന്റെയൊക്കെ തുടക്കം എവിടെ എന്ന് ചോദിച്ചാൽ അതിനുത്തരം കുറച്ചു പുറകിലാണ്. കൃത്യമായി പറഞ്ഞാൽ ഷാഫി പറമ്പിലിന്റെ തുടർച്ചക്കാരനായി രാഹുലിനെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആക്കിയത് മുതൽ. അന്ന് തുടങ്ങിയ മുറുമുറുപ്പാണ് ഇന്നലെ അവസാനിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ താൻ വടകരയിൽ സ്ഥാനാർത്ഥിയായപ്പോൾ ഷാഫി പറമ്പിൽ അടുത്തതായി ശ്രമിച്ചത് രാഹുലിനെ പാലക്കാട്ടത്തേക്ക് എത്തിക്കുക എന്നതായിരുന്നു. അത് പാർട്ടിയിലെ പലർക്കും കിട്ടിയ അടിയുമായിരുന്നു. അവർ രാഹുൽ സ്വന്തം നിലയ്ക്ക് പാലക്കാട് മണ്ഡലത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സജീവമായതിനെ കാര്യമായി തന്നെ എതിർക്കാൻ നോക്കിയെങ്കിലും ഷാഫി ഇടപെട്ട് എല്ലാം ഒതുക്കി തീർക്കുകയായിരുന്നു. ഇതേ ഷാഫി തന്നെയാണ് റിനിയുടെ പ്രതികരണത്തിന് പാർട്ടി സസ്പെൻഡ് ചെയ്തതിനു ശേഷവും രാഹുലിന് തിരിച്ചു വരാനുള്ള സാഹചര്യം ഒരുക്കിയത്. പലർക്കും എതിരഭിപ്രായങ്ങൾ ഉണ്ടായിട്ടും അതിൽ തന്നെ പല മുതിർന്ന നേതാക്കന്മാരും പരസ്യമായി തള്ളിപ്പറഞ്ഞിട്ടും ആരും വില കൽപ്പിച്ചില്ല. അത്രയ്ക്ക് പവറാണ് ഷാഫിക്ക്. സത്യം പറഞ്ഞാൽ ഷാഫിക്ക് രാഹുലിലുള്ള വിശ്വാസവും അത്രയ്ക്കുണ്ടായിരുന്നു. രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കിയത് മുതലായിരുന്നു പ്രശ്നങ്ങൾ തുടങ്ങിയത്. പലരും ഇതിനെതിരെ പല രീതികളിൽ കളിച്ചെങ്കിലും അതിനെയെല്ലാം നൈസായി കൈകാര്യം ചെയ്യുകയാണ് പാർട്ടി ചെയ്തത്. അന്ന് തന്നെ പലരുടെയും കണ്ണിലെ കരടായിരുന്നു രാഹുൽ എന്ന് സാരം. മറ്റു പാർട്ടിക്കാരെ പോലും അസൂയപ്പെടുത്തിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെയായിരുന്നു രാഹുലിന്റെ വളർച്ചയും. രാഹുൽ ഉണ്ടെന്നറിഞ്ഞാൽ മാത്രം ആളുകൂടുന്ന അവസ്ഥയായി. പാലക്കാട്ടെ ഓരോ വീടും രാഹുലിന് സുപരിചിതമായി. ഇതിനിടയിലാണ് നീലപ്പെട്ടി വിവാദം വന്നത്. കോൺഗ്രസുകാർ താമസിച്ചിരുന്ന ഹോട്ടലിൽ രേഖകളില്ലാതെ പണം എത്തിച്ചെന്ന വിവരം ലഭിച്ചതായി പറഞ്ഞ് പോലീസ് നടത്തിയ പരിശോധനയാണ് വിവാദമായത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നീലപ്പെട്ടിയിൽ പണം മാറ്റിയെന്ന ആരോപണവും ഉയർന്നു. എന്നാൽ പരിശോധനയിൽ ഒന്നും കണ്ടെത്താത്തത് കൊണ്ട് തന്നെ ആ നാടകവും പൊളിഞ്ഞു. ഇതെല്ലാം പരിഹരിച്ച് ഒരു വിധത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു ദിവസം നടി റിനി രാഹുലിനെതിരെ ആക്ഷേപം ഉന്നയിച്ചത്. അന്ന് റിനി ഉയർത്തിയ തീയാണ് ഇപ്പോഴും നിന്ന് കത്തിക്കൊണ്ടിരിക്കുന്നത്. നിർബന്ധിത അബോർഷനും സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്ന അതിക്രമങ്ങളും കുറ്റകരം തന്നെയാണ്. അത് ചെയ്തത് ആരായാലും ശിക്ഷ കിട്ടുകയും വേണം. എന്നാലും ഒന്നു മാത്രം പറഞ്ഞോട്ടെ, ഇന്നലെ രാഹുലിന് ജാമ്യം നിഷേധിച്ചു എന്നറിഞ്ഞപ്പോൾ ആർപ്പ് വിളിച്ചവരൊന്നും സ്ത്രീകൾക്ക് നേരെ നീതി കിട്ടിയതിൽ സന്തോഷിച്ചവരല്ല. പകരം തെളിഞ്ഞുയർന്ന് കൂടുതൽ ജ്വലിക്കുമായിരുന്ന ഒരു തീപ്പൊരി തള്ളിക്കെടുത്തിയതിന്റെ സന്തോഷമാണ് അവരിലൊക്കെ കണ്ടത്.
തങ്ങൾക്ക് എന്നും ഒരു തലവേദന ആയിരുന്ന ആളുടെ പതനമാണ് അവരെല്ലാം ആഘോഷിച്ചത്. അതും ഈ സമയത്ത് തന്നെ ആയതുകൊണ്ട് വോട്ടുകൾ ഒന്നും നോക്കാതെ തങ്ങൾക്ക് നേരെ മറിയും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ശബരിമലയിലെ പ്രശ്നമെല്ലാം നമ്മളെല്ലാം മറന്നത്. മറിച്ച് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെയെങ്കിലും ഒന്ന് കാത്തിരിക്കൂ.